ഇവിടെ ഉണ്ട്. കണ്ണിൽ തിളങ്ങുന്നുണ്ട് പ്രകാശം, മണ്ണിൽ ചവിട്ടടിക്കൊണ്ടാവേശം, നെഞ്ചിൽ കാണുന്നുണ്ട് പ്രതാപം, കഞ്ചകമലരിൻ സുന്ദരവദനം.
മുഞ്ചിൽ പൗർണമി പാണക്കാടിൻ ശ്രേഷ്ഠ വിശേഷം, സൽഗുണ സൗരഭ്യത്തിനാശ്വാസത്തിൻ വർണ്ണന ശ്രേഷ്ഠം.
തഴുകിടുവാനൊരു തിരുകരമുണ്ട്, തണലു വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്.
തിരുകരമുണ്ട്, തണലു വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്.
നമ്മുടെ സയ്യിദ് സ്വാദിക്ക് പൊന്നു ശിഹാബിൽ ആശ്രയമുണ്ട്. ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഈ മുറ്റത്ത് നിന്ന് പാടിയ പാട്ട്. ഏതായാലും ഞങ്ങൾ ലൗഷോറിൻ്റെ മക്കൾക്ക് വേണ്ടി ഒമാനിലേക്ക് ഇരുപത്തിയഞ്ചിന് യാത്ര പുറപ്പെടുകയാണ്. ആരോരുമില്ലാത്ത മക്കൾക്ക് ആശ്വാസമായി തങ്ങൾ അതിൻ്റെ മുഖ്യധാരയിൽ തന്നെ ഉണ്ട്. ഏതായാലും തങ്ങളുടെ ഈ പൊരുത്തത്തോടു കൂടി ഞങ്ങൾ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മുനീർ സാഹിബും അതുപോലെ തന്നെ നമ്മുടെ അസീസ് കോറോമും ഒക്കെ ഞങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ സലാലയുടെയും അതുപോലെ തന്നെ മസ്കത്തിൻ്റെയും നല്ലവരിൽ നല്ലവരായ നല്ല മനുഷ്യത്വത്തിൻ്റെ വെളിച്ചമുള്ള മനുഷ്യത്വത്തിൻ്റെ ഉടമകൾ ഞങ്ങളെ സഹായിക്കും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ വരികയാണ്.
അവരും മനുഷ്യരെ പോലെ തന്നെയാണ് എന്നുള്ള ആ ഒരു വലിയ മനസ്സും അവർക്ക് സമ്മാനിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ലവ് ഷോറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ അവിടെ പോകാറുണ്ട്. അവിടുത്തെ വിവിധങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കാറുമുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള അവിടുത്തെ ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെയൊക്കെ ആ സന്തോഷം നിറഞ്ഞ മുഖങ്ങളാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ കൊടുക്കേണ്ടത് ഉദാരമതികളുടെ ഒരു കടമയാണ്. അതിനുവേണ്ടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ സഹായിക്കുമെന്നറിയാം. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്കുണ്ടാകണം. അസീസും മുനീറും നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരനായ ഗഫൂറും അവിടെ മോനും കൂടെ ഉണ്ട്. അവർ വന്ന് ഒമാനിൽ അവർ സന്ദർശിക്കുകയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർവശക്തൻ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ, വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.